ഞാനൊരു ഒരു കുടുംബത്തിൽ, എൻ്റെ സ്വന്തം ഒരു കുടുംബത്തിൽ ഒരു വീട് എന്നെ കല്ലിടാൻ പോകാൻ വിളിച്ചു. ഞാനെന്നാ പോയേക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ വലിയ റോഡിൻ്റെ ബ്ലോക്കുള്ള സമയത്താണ്, ഒരു ദിവസം ഒരു ശനി ഒരു തിങ്കളാഴ്ച ഞാൻ കല്ലിടാൻ പോകുന്ന സമയത്ത് ജെറുസലേം ധ്യാനകേന്ദ്രം തുടങ്ങിയപ്പോൾ അവിടെ എന്തൊരു ബ്ലോക്കുണ്ട്. അപ്പോൾ ഞാൻ ചെറിയ ബ്ലോക്കായിരിക്കും, ടോളിൻ്റെ ബ്ലോക്കായിരിക്കും എന്ന് വിചാരിച്ച് കയറി കയറി മുകളിലേക്ക് കയറിയപ്പോൾ അറിയുന്നത് ഇത് ആമ്പല്ലൂർ വരെ ബ്ലോക്കുണ്ട്. രണ്ട് മണിക്കൂർ നേരം അവിടെ കിടന്നു. ഞാൻ എൻ്റെ വീട്ടിൽ ആ നാട്ടിലേക്ക് ചെല്ലുമ്പോൾ അഞ്ച് മണിക്കൂർ എടുത്തു. അഞ്ച് മണിക്കൂർ. അപ്പോൾ ഇടവക വികാരിയെ വിളിച്ച് പറഞ്ഞു, അച്ഛൻ പറഞ്ഞു ഇപ്പോൾ കുഴപ്പമില്ല ബ്ലോക്ക്. ഇന്നേ വരെ അവിടെ അത്രയും ബ്ലോക്ക് ഉണ്ടായിട്ടില്ല, അതിന് ശേഷം ഉണ്ടായെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ ഉറാറ എൻ്റെ ഞാൻ വെഞ്ച് കല്ലിരിക്കാൻ പോകുമ്പോൾ കുടുംബത്തിൽ പറഞ്ഞു കുരിശ് കൊണ്ടുവരാം. അവർ കൊണ്ടുവന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു പ്രത്യേക ഒരു ചതുര കട്ടയെ കൊണ്ടുവന്നത്. ചതുര കൊണ്ട് അവർ പറഞ്ഞു ഇതാണെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാനത് നോക്കുമ്പോൾ അതിന് അഞ്ച് കുത്തുകൾ വെച്ചിട്ടുണ്ട്. അഞ്ച് കുത്തുകൾ എന്താണെന്ന് വെച്ചാൽ അഞ്ച് ലോകമാണ്. അതിൻ്റെ കുരിശ് എന്തോ ഒരു കുരിശിൻ്റെ ഒരു ഇതുണ്ട്, അത് പഞ്ചലോകമാണ്. പഞ്ചലോകം എന്ന് പറഞ്ഞാൽ അഞ്ച് ലോകത്തിൻ്റെ ദേവന്മാരെയാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന് സ്വർണം, രണ്ട് വെള്ളി, മൂന്ന് ഓട്, നാല് പിച്ചള, അഞ്ചെന്തായിരിക്കും? ചെമ്പ്. ഈ അഞ്ച് ലോകം സൂചിപ്പിക്കുന്നത് അഞ്ച് ദേവന്മാരെയാണ്. അല്ലിരിക്കാം. അപ്പം നമ്മൾ വീടൊക്കെ പണിയുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഹല്ലേലൂയ,
അപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ പോകുന്നതിന് മുമ്പ് എനിക്ക് ആത്മാവ് ഒരു പ്രേരണ തന്നു, കുരിശെടുത്ത് ബാഗിൽ വെക്കാൻ. ഞാൻ കുരിശെടുത്ത് ബാഗിൽ വെച്ചു. അപ്പോൾ ഈ വീട്ടുകാർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. ഇവർക്ക് എന്താണെന്ന് വെച്ചാൽ ഞാൻ അവരോട് പിന്നീട് ചോദിച്ചു. അവർ പറഞ്ഞു ഈ കോൺട്രാക്ടറും എൻജിനീയറും വീട് പണിയാൻ വേണ്ടി അത് കോൺട്രാക്ട് എടുത്തിരിക്കുക, അതുകൊണ്ട് സകല വസ്തുക്കളും കൊടുക്കുന്നത് ആരാണെന്ന് വെച്ചാൽ കോൺട്രാക്ടറാണ്. കോൺട്രാക്ടറാണ് വെഞ്ചിരിക്കാനുള്ള കല്ല് കൊണ്ടുവന്നത്. കല്ല് കൊണ്ടുവന്നപ്പോൾ എന്ത് ചെയ്തു, അതിൽ വെക്കാനുള്ള കുരിശും ഈ കോൺട്രാക്ടർ കൊണ്ടുവന്ന് ഒരു പാക്കറ്റിൽ ഇവർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ആൾക്കാരൊന്നും ബുദ്ധിമുട്ട് അനുഭവിക്കാതിരിക്കാൻ വേണ്ടി എല്ലാം കൊടുക്കുന്നത് കോൺട്രാക്ടർമാർക്കാണ്. അപ്പോൾ അവർ എവിടെ ഒരു ക്രിസ്ത്യൻസിൻ്റെ ഒരു ഷോപ്പിൽ ചെന്നത് മേടിച്ചത്. അപ്പോൾ ആ ഷോപ്പിൽ എന്താണെന്ന് വെച്ചാൽ ഹിന്ദുസിനുള്ള ദേവൻ്റെ ഇതുണ്ട്, ക്രിസ്ത്യാനിക്കുള്ള കുരിശിൻ്റെ പഞ്ചലോകമുണ്ട്. എല്ലാവരുടെയും സ്റ്റോ സ്റ്റോർ ചെയ്ത് വെച്ചാൽ, കാരണം എല്ലാവരും ഈ തട്ടാൻ്റെ അടുത്തോ കൊല്ലൻ്റെ അടുത്ത് പോകണ്ടല്ലോ. അപ്പോൾ ഈ കമ്പനിക്കാർ തന്നെ അല്ലെങ്കിൽ ഷോപ്പുകാരെ തന്നെ ഇത് മേടിച്ച് വെച്ചിരിക്കുക. ഞാനെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാനപ്പോൾ തന്നെ കുരിശെടുത്തു. ഒരു ചെറിയ നമ്മൾ രണ്ടോ മൂന്നോ രൂപയുടെ കുരിശിന് വേണ്ടിയാണ് ഈ പഞ്ചലോകം ഉണ്ടാക്കി പാപത്തിൻ്റെ മേഖലയിലേക്ക് പോകുന്നത്. അല്ലിരിക്കാം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ വന്നിട്ട് സ്ഥാനം നോക്കാൻ പോകുന്നവർ പറയും ഇത് കന്നിമൂലയാണെന്ന് പറയും.
ഹല്ലേലൂയ,
ബാത്റൂമിൽ പോകുന്നതിന് കന്നിമൂലയൊന്നും നോക്കേണ്ട ആവശ്യമില്ല.
നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മുടെ കാരണവന്മാർ പുറത്ത് ബാത്റൂമിൽ പോയി എന്നു, അന്ന് കക്കൂസൊന്നുമില്ല, അന്നും അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. ഓരോ ദിവസവും എവിടെയാണ് കന്നിമൂല നോക്കുന്നത്? കാരണം ഞാൻ സിവില് പഠിച്ച, ഡ്രാഫ്റ്റ്മാൻ സിവില് പഠിച്ച, സിവിലിൽ ഒരിക്കൽ പോലും കന്നിമൂല നോക്കാൻ പറഞ്ഞിട്ടില്ല, ഒരിക്കൽ പോലും പഞ്ചലോകം പറഞ്ഞിട്ടില്ല. ഈ ഈ കന്നിമൂല നോക്കുക എന്ന് പറഞ്ഞാൽ ഒരു ദേശത്തിന് എന്താ അസുരദേവനെ സമർപ്പിക്കുന്നതാണ് ഈ ഇത് അസുരദേവൻ. ഞാനൊരു യൂട്യൂബ് അടിച്ച് നോക്കുമ്പോൾ ഒരു അച്ഛൻ ഇതിനെക്കുറിച്ച് പഠിച്ച് വ്യക്ത ഇത് പറയാം. അത്ര വലിയ സ്റ്റഡിയൊന്നും നമുക്ക് ആവശ്യമില്ല. കാരണം അസുരദേവനാണെങ്കിൽ പിന്നെ ആ ദേവനെക്കുറിച്ച് പഠിക്കേണ്ട ഒരാവശ്യം ഇല്ല, അല്ലേ? ആ അച്ഛൻ പറയുന്നുണ്ട്, ഇത് ആ ഒരു മതത്തിൻ്റെ ആചാരം അവരുടെ ഭവനം പണിയുന്നതിന് മുമ്പ് അവർ ചെയ്യുന്നൊരു കാര്യമാണ്. പഞ്ചലോകം അത് തന്നെയാണ്, ഒരു അക്രൈസ്തവ മതത്തിൻ്റെ ഒരു ആചാരമാണ്. അവരുടെ അഞ്ച് ദേവന്മാരെ ഓർത്തിട്ടാണ് അവർ ഭവനം പണിയുന്നത്. അത് അവരുടെ അവകാശമാണ്, അതവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ അത് ക്രിസ്ത്യാനി ചെയ്യണമെന്നുള്ളതാണ് ക്രിസ്ത്യാനി ചിന്തിക്കേണ്ടത്. അമ്മച്ചി വസ്തുശാസ്ത്രം പഠിച്ച ആളെ കൊണ്ടുവന്ന് വീടൊക്കെ നന്നായി മനോഹരമായിട്ട് പണിതു. അമ്മച്ചിയുടെ കയ്യിൽ പത്തറുപത്തഞ്ച് ലക്ഷം രൂപയുണ്ടായി. ഇപ്പോൾ അമ്മച്ചിക്ക് മിണ്ടാൻ പറ്റുന്നില്ല. അതുകൊണ്ട് രൂപ എവിടെ പോയിന്നൊന്ന് ചോദിക്കാമോ എന്ന് അച്ഛാന്ന് ചോദിച്ചു വന്നു. കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലാണ് കിടക്കുന്നത്. എൻ്റെ പഴയൊരു ഇടവകയിൽപ്പെട്ട ആളാണ്, പള്ളിയുടെ അടുത്ത് ജീവിക്കുന്നവരാണ്. പക്ഷെ അവർക്ക് അറിയില്ല. ജനം എപ്പോഴും അജ്ഞരായതുകൊണ്ട് അത് മുതലെടുക്കുന്നത് സാത്താനാണ്. ഞാൻ എൻ്റെ സ്വന്തക്കാരോട് ചോദിച്ചു, ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ പറഞ്ഞു, അവർ പറഞ്ഞു, ഈ കോൺട്രാക്ടർ പറഞ്ഞു കല്ലും ഞാൻ കൊണ്ടുവരാം, അതിൽ വെക്കാനുള്ള കുരിശും ഞാൻ കൊണ്ടുവരാം. അവരൊരു ബിഷോപ്പറിൽ കൊണ്ടുവന്ന് കൊടുത്തു. ഞാൻ ചെന്ന സമയത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി ആ സാധനം എടുത്തു. അതിനെക്കുറിച്ച് ഒരു സ്റ്റഡി അവർ നടത്തിയിട്ടില്ല. സ്റ്റഡി നടത്തണം. ഇതെന്താണ്, ഏതാണ് ഈ കുത്തെന്താണ്, ഈ കുരിശ് എന്താണെന്ന് സ്റ്റഡി നടത്തണം. അപ്പോൾ ഇവർ ഈ ചേ ഈ ചേച്ചി എന്തൊക്കെയോ ഈ അങ്ങനത്തെ ആചാരങ്ങൾ ചെയ്ത് അങ്ങനെ ചെയ്തു അങ്ങനെ എന്ന് പറഞ്ഞപ്പോൾ ഇത് മിണ്ടാതെയായി. പത്തറുപത്തഞ്ച് ലക്ഷം രൂപ അവിടെ പോയി. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വന്ന് പ്രാർത്ഥിക്കാം, പക്ഷേ ഈ വ്യക്തി പറയണം. അപ്പോൾ പറഞ്ഞു, അച്ഛൻ എങ്ങനെയെങ്കിലും ചോദിച്ച് മനസ്സിലാക്കണം ആ കാശ് എവിടേക്ക് കിടക്കുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഇത് ഇടവക വികാരിയോടത്ത് പറ. അല്ലേലിയ, ഇത് നേരത്തെ ചിന്തിക്കേണ്ട ഒരു കാര്യമായിരുന്നു നേരത്തെ.
ഹല്ലേലൂയ.
കാരണം എന്താ, ഈ വസ്തുശാസ്ത്രജ്ഞൻ ചെയ്ത് ചെയ്തത് കുടുംബം ഒന്ന് അധോഗതിയിലേക്ക് പോയി. അതിനായാലും ഞാൻ പോയില്ല. അവരുടെ സ്വന്തം ഇടവകയിൽ അച്ഛൻ വന്ന് രോഗിലേപനം കൊടുത്തു. പിറ്റേ ദിവസം ആൾ മരിച്ചു. രഹസ്യം എന്താണെന്ന് ഇതേവരെ അറിയില്ല. അതുകൊണ്ട് ഭൂമിയുടെ ഭൂമിയിൽ നമ്മളൊരു ഭവനം പണിയാൻ പോകുമ്പോൾ, ഭൂമിയിൽ ഒരു കെട്ടിടം പണിയാൻ പോകുമ്പോൾ സ്ഥാനക്കാരൻ നോക്കുന്നത് അല്ലെങ്കിൽ കണ സ്ഥാനം നോക്കുന്നത് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഒന്ന്, അതിൻ്റെ അടിയിലൂടെ ഒഴുകുന്ന വെള്ളത്തിൻ്റെ ഒഴുക്ക്. അതാണ് നമ്മൾ കാണുന്നൊരു കാര്യം. ഇതാണ് ഈ ഈ നോക്കുന്നവർ വന്നിട്ട് പറയും കുറച്ച് വെള്ളം എടുത്തേന്ന് പറയും. കുറച്ച് വെള്ളം എടുത്തേന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു പൂവൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ പൂ ഒഴുകിപ്പോകുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ പൂ ഒഴുകുന്ന അല്ലെങ്കിൽ ആ ചെടി ആ ഒരു ഇല വെച്ച് കഴിഞ്ഞാൽ അതിൽ ആ അതാണ് വെള്ളത്തിൻ്റെ ഒഴുക്ക്. മറ്റേതെന്താണെന്ന് വെച്ചാൽ അത് ഇത് എയർ പാസേജ്. നമ്മുടെ വീട്ടിലൊക്കെ നോക്ക്, എപ്പോഴും ഡോർ ടു ഡോർ അല്ലെങ്കിൽ ഡോർ ടു വിൻഡോ വിൻ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ജനലിൽ നിന്നും ഒരു കതകിലേക്കാണ് പോവുള്ളൂ. കാരണം എന്താ വെച്ചാൽ ആ മുറിയിൽ എപ്പോഴും എയർ സർക്കുലേഷൻ ഉണ്ടായിരിക്കണം. എയർ സർക്കുലേഷൻ ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ദുർഗന്ധം വരും. ആ ദുർഗന്ധം വരുന്നതിന് വേണ്ടിയാണ് ഇപ്പം എന്തായി ഈ സ്ഥലം പണിയാൻ പോകുമ്പോൾ ദേവീ ദേവന്മാർക്ക് സമർപ്പിച്ച് ആ ഭവനം ഒരു ദുർഗന്ധമാക്കുന്നു. ഈ രണ്ട് ഞാൻ ഇത് പഠിച്ചു കഴിഞ്ഞ് റിസൾട്ടും കഴിഞ്ഞ് പല ബിൽഡിങ്ങും പണിത് കഴിഞ്ഞ് ശുശ്രൂഷയിൽ വന്നപ്പോഴാണ് അറിയുന്ന ഇങ്ങനെയുള്ള കുണ്ടാമണ്ടികൾ. എന്താ, കന്നിമൂല നോക്കണം, പഞ്ചലോകം നോക്കണം, വാസ്തുശാസ്ത്രം നോക്കണം. ഇപ്പം നോക്കി നോക്കി പണിത് വരുമ്പോഴേക്കും വീട്ടിൽ കിടക്കാൻ പറ്റില്ല, വീട്ടിൽ കിടക്കാൻ പറ്റാത്ത വിധത്തിലല്ല. അതുകൊണ്ട് ഓരോ മതത്തിനും ഓരോ ആചാരങ്ങളാണ്. അതാണ് ക്രൈസ്തവൻ തിരിച്ചറിയേണ്ടത്. അത് അക്രൈസ്തവർ അക്രൈസ്തവരുടെ ദേവൻ ആരാധിക്കും, അവിടെ ദേവൻ്റെ കന്നിമൂല നോക്കുകയോ പഞ്ചലോകം നോക്കുകയോ അതെല്ലാം അറിയാം. നമുക്ക് ഒരേ ഒരു ദൈവമുള്ളൂ, ആ ദൈവത്തിൽ മൂന്നാളുള്ളൂ. അല്ലലിയ. ആ യേശു മരിച്ച കുരിശിന് ഒരു രൂപയോ രണ്ട് രൂപയോ മൂന്ന് രൂപയോ ഉള്ളൂ. അതിനു കൊണ്ട് തട്ടാൻ്റെ അടുത്തോ അതിനുവേണ്ടി കൊള്ളൻ്റെ അടുത്തോ അല്ലെങ്കിൽ അതിനു വേണ്ടി വല്ല വെൽഡറുടെ അടുത്തോ പോകേണ്ട ഒരു ആവശ്യമില്ല. ഒരു കുത്ത് കുത്തുന്നതിന് സ്വർണത്തിന് നല്ല ഒരു ആയിരം രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. രണ്ട് രൂപയുടെ കേസിന് വേണ്ടിയാണ് ആയിരക്കണക്കിന് രൂപ നഷ്ടപ്പെടുത്തുന്നത്. കുടുംബങ്ങളിൽ വചനം കൃത്യമായിട്ട് മനസ്സിലാക്കാത്തതുകൊണ്ട്, ദൈവത്തെക്കുറിച്ചുള്ള വെളിപാടുകൾ ലഭിക്കാത്തത് കൊണ്ടാണ് മനുഷ്യൻ ഇന്ന് അറിയാതെ തെറ്റായിട്ടുള്ള മേഖലയിലേക്ക് നടന്നു നീങ്ങുന്നത്. അല്ലേ? ഞാൻ.